പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതിയായ പി എംഇ ജി പി വഴി ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കി പട്ടിമറ്റം സ്വദേശി സുധീർ ദാമോദരൻ പി എം ഇ ജി പി വഴി ലഭിച്ച തുക കൊണ്ട് വാഹന പുക പരിശോധനാ കേന്ദ്രം ആരംഭിച്ചാണ് സുധീർ തന്റെ വരുമാന സ്ഥിരത ഉറപ്പാക്കിയത് റിപ്പോർട്ടിലേക്ക് എറണാകുളം ജില്ലയിലെ കൈതക്കാട് സുധീർ ദാമോദരൻ ടു വീലർ മെക്കാനിക് ആയിരുന്നു സുധീർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വർക്ക്ഷോപ്പ് നല്ല രീതിയിൽ നടത്തിയിരുന്നു അഞ്ച് തൊഴിലാളികൾ സുധീറിന്റെ കീഴിലുണ്ടായിരുന്നു പിന്നീട് വർക്ക്ഷോപ്പിൽ ജോലി കുറഞ്ഞതോടെ ജോലിക്കാർ പിരിഞ്ഞു പോവുകയും സുധീറിന്റെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടതായും വന്നു തുടർന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടിലായി ഈ സമയത്താണ് സുഹൃത്തിന്റെ ഉപദേശപ്രകാരം പി എംഇ ജി പി പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും തുടർന്ന് അതിനുവേണ്ടി കേരള ഗ്രാമീൺ ബാങ്കിനെ സമീപിക്കുകയും ചെയ്തു വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ബാങ്കിൽ നിന്ന് സഹായം ലഭിച്ചു ഈ തുക കൊണ്ട് വാഹന പുക പരിശോധന കേന്ദ്രം ലൈഫിൽ വളരെ നല്ല വന്നത് വേറെ നമുക്കൊരു പോസിറ്റീവ് എനർജി എനർജിയാണ് നമുക്ക് നമുക്കൊരു സ്ഥിര ഒരു തൊഴിൽ ഞാൻ അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ സ്ഥിര ഒരു തൊഴില് അല്ലാതെ വലിയ കോടീശ്വരാവനോ അങ്ങനെ ഞാൻ ഈ ഈ സ്കീം ലോൺ എടുക്കാൻ ചെയ്തത് അപ്പൊ എനിക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് ഒരു ആത്മവിശ്വാസമാണ് ഈ നല്ല നല്ല തന്നെ വളരെ എല്ലാവരും മുന്നോട്ട് പോകുന്നുണ്ട് മോട്ടോർ വാഹന വകുപ്പ് സർട്ടിഫിക്കറ്റ് കർശനമാക്കിയതോടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വരുമാനവും വർദ്ധിച്ചിരുന്നു അങ്ങനെ തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് സ്ഥിരത വരുത്താനും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും പി പി സഹായത്തോടെ സുധീർന് സാധിച്ചു सलीम दूरदर्शन न्यूज़ कोची